സമയം അർദ്ധരാത്രി കഴിഞ്ഞു. ബിഗ് ബോസ് വീടിനുള്ളിലുള്ള എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ നൈറ്റ് ഡ്യൂട്ടിക്കാർ മാത്രമേ ഉണർന്നിരിപ്പുള്ളൂ. ക്യാമറ കണ്ണുകൾ ഗബ്രിയിലും ജാസ്മിനിലും മാത്രം ഫോക്കസ്ഡ് ആണ്. ജാസ്മിൻ സർവ്വ നിയന്ത്രണവും വിട്ട് ഗബ്രിയെ ഇടം വലം തിരിയുവാൻ അനുവദിക്കാതെ, ഗബ്രി ഗബ്രി എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് പറ്റുന്നില്ലടാ, നീ ഒന്ന് പറയടാ, നീ ഒന്ന് പറ എന്ന് പറഞ്ഞ് ജാസ്മിൻ ഗബ്രിയെ ഇറുക്കി പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗബ്രിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ജാസ്മിൻ, ഞാൻ പറയാൻ തുടങ്ങിയാൽ നീ തകരും. എൻ്റെ ഹൃദയത്തിനകത്തുള്ളത് എന്താണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നീ എന്നെ കൊണ്ടത് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നീ മാത്രമാണ്. പക്ഷേ നീ കരുതുന്നത് പോലെ അത് പ്രണയമല്ല. ഇത് കേൾക്കുമ്പോഴാണ് ജാസ്മിന് ചൊറിച്ചിൽ പിന്നെയും കൂടുന്നത്. ആ ചൊറിച്ചിലിൽ അവസാനം കറങ്ങി താഴെ വീഴുന്ന ലെവലിലേക്ക് ജാസ്മിൻ എത്തുന്നു. അവിടെ നിന്ന് വളരെ പാനിക്കായിട്ട് ജാസ്മിൻ ചാടി ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് പോകുന്നു. അതിനകത്ത് കിടന്ന് ഉരുളുന്നു. ആ സമയത്ത് ജാസ്മിനെ സഹായിക്കുവാൻ വേണ്ടി ഗബ്രിക്ക് അവിടേക്ക് കയറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് റസ്മിനെ വിളിച്ചു കൊണ്ടുവരുന്നു. റസ്മിൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ കിടന്ന് പെടവട്ടം തല്ലുകയാണ്. എന്നിട്ട് റസ്മിൻ തിരിച്ചു പോയി കിടന്നുറങ്ങുന്നു. പക്ഷേ ജാസ്മിനും ഗബ്രിക്കും ഉറക്കമില്ലാത്തൊരു രാത്രി. വാഷ്റൂം ഏരിയയുടെ മൂലയ്ക്കുള്ള ആ ചെറിയ ഇരിപ്പിടത്തിൽ രണ്ടാൾക്കാരും കൂടി ചേർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഒരു തരത്തിൽ പറ്റുന്നില്ല ജാസ്മിന്. ഗബ്രിയുടെ മനസ്സ് പറയുന്നത് ഈ പണ്ടാരം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നുവെങ്കിൽ. പക്ഷെ അതെങ്ങനെയാ തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ഗബ്രിയെ കൊണ്ട് പറയിപ്പിക്കുവാൻ മാക്സിമം ജാസ്മിൻ ശ്രമിക്കുകയാണ്. പറ ഗബ്രി, പറ ഗബ്രി. എന്താണ് ജാസ്മിൻ ശരിക്കും ആഗ്രഹിക്കുന്നത്? I love you എന്നുള്ള ആ വാക്ക് മാത്രമാണ്. അതൊരിക്കലും ഇനിയും ഗബ്രിയിൽ നിന്നും ജാസ്മിൻ കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. ഒടുവിൽ ഈ കളികളെല്ലാം കണ്ട് സഹി കെട്ടിട്ട് ഗബ്രി പറയുകയാണ്, എനിക്ക് മടുത്തു, എങ്ങനെയെങ്കിലും ഈ വീട് വിട്ട് എനിക്ക് പുറത്തു പോയാൽ മതി. ഈ ക്യാമറ കണ്ണുകളെല്ലാം എൻ്റെ നേരെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കൊണ്ടാണ്. ഈ ക്യാമറ ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെയുള്ള ഈ ലൈറ്റുകളെല്ലാം തല്ലി പൊട്ടിച്ച് ഇവിടെ കാണുന്ന മുഴുവൻ സംഭവങ്ങളും അടിച്ച് തകർത്ത് ഞാൻ ഇതിനകത്തൊന്ന് പുറത്തു പോകുമായിരുന്നു. ജാസ്മിനെ അത്രമാത്രം എൻ്റെ ഹൃദയം ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. പക്ഷെ ഗബ്രി അതിനേക്കാൾ അപ്പുറത്ത് എൻ്റെ ഹൃദയം തകർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ അവസ്ഥയിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. വാഷ്റൂം ഏരിയയിൽ നിന്നും ഏകദേശം പതിനൊന്നര കഴിഞ്ഞപ്പോൾ അവർ ഗാർഡൻ ഏരിയയിലേക്ക് എത്തിയതാണ്. ഗാർഡൻ ഏരിയയിൽ മണിക്കൂറുകൾ ചെലവിട്ടു. ഏകദേശം രണ്ടര കഴിയുമ്പോൾ അവിടുന്ന് പതുക്കെ ഗബ്രി ജാസ്മിനെ എഴുന്നേൽപ്പിക്കുകയാണ്. എഴുന്നേൽപ്പിച്ച് ജാസ്മിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി വിട്ടു. എന്നിട്ട് ഗബ്രി പവർ റൂമിലേക്ക് വന്നു. പവർ റൂമിൽ ഗബ്രി കിടന്നുറങ്ങുന്നു. പക്ഷേ ജാസ്മിന് തൻ്റെ റൂമിൽ കിടക്കുവാൻ കഴിയുന്നില്ല. ജാസ്മിൻ കിടക്ക വിട്ട് എഴുന്നേറ്റിട്ട് ഗബ്രിയുടെ പവർ റൂമിൻ്റെ വാതുക്കൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് ജാസ്മിൻ നടക്കുകയാണ്. എനിക്ക് പറ്റുന്നില്ല ഗബ്രി, എനിക്ക് ഉറക്കം വരുന്നില്ല ഗബ്രി, എനിക്ക് കിടക്കാൻ പറ്റില്ല ഗബ്രി, ഞാൻ ചത്തുപോകും, എനിക്ക് ഭ്രാന്ത് പിടിക്കും, എൻ്റെ തല പൊട്ടിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ പാതിരാത്രി വെളുപ്പാങ്കാലമാകുന്ന സമയത്തും കാണുവാൻ കഴിയുന്നത്. ജാസ്മിന് ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടു. വിശ്വസിച്ച് കൂടെ ചാടിയതാണ് ഗബ്രിയുടെ പിന്നാലെ. അയാളിപ്പോൾ തേക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു. ഇനി എങ്ങനെയെങ്കിലും കരഞ്ഞ് കാല് പിടിച്ചാണെങ്കിലും കാര്യങ്ങളെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുക എന്നുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടികളെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഗബ്രിയുടെ ഭാവം കണ്ടിട്ട് ഒരു തരത്തിലും അടുക്കാൻ സാധ്യതയില്ല. ഗബ്രിക്ക് ഇതൊരു ഗെയിം മാത്രമാണ്. എന്നാൽ ജാസ്മിന് തൻ്റെ ജീവിതമാണ്. ഏറെക്കുറെ മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത ജാസ്മിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിലെ ജാസ്മിൻ്റെ ഗെയിം തീർന്നിരിക്കുന്നു. ഇനിയിപ്പോൾ what is next എന്ന ചോദ്യത്തിന്റെ മുൻപിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് ജാസ്മിൻ. രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോൾ മാത്രമേ ശബ്ദമുണ്ടാകൂ എന്ന് പറഞ്ഞതുപോലെ രണ്ടാൾക്കാർക്കും ഈ പ്രശ്നത്തിൽ തുല്യ പങ്കാളിത്തവും തുല്യ പ്രാധാന്യവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് അങ്ങനെ ഇട്ടെറിഞ്ഞു പോകുവാൻ കഴിയില്ല. ഗബ്രി എത്രയെല്ലാം വെളുപ്പിക്കാൻ ശ്രമിച്ചാലും കാര്യങ്ങൾ വെളുത്തു വരികയുമില്ല. കാരണം അവസാന നിമിഷത്തിൽ പുറം ലോകത്ത് നടന്ന തീവ്രമായ പ്രതിസന്ധിയും പ്രശ്നങ്ങളും കണ്ട് വാവിട്ട് നിലവിളിക്കുന്ന ജാസ്മിന് ഗബ്രി കൊടുത്ത ഒരു ഉറപ്പുണ്ടായിരുന്നു, നീ അങ്ങനെ വഴിയാധാരമായാൽ നിന്റെ കൈ പിടിക്കുവാൻ ആ വഴിയിൽ ഞാനുണ്ടാകും, നീ ഭയപ്പെടേണ്ട എന്ന്. അങ്ങനെ പറഞ്ഞ ഗബ്രിയാണ് ഇപ്പോൾ പറയുന്നത് ഇത് പ്രാക്ടിക്കൽ അല്ല എന്ന്. ഞാൻ നിന്റെ അച്ഛനും അമ്മയും ചേട്ടനും ഭർത്താവും കാമുകനും എല്ലാം എല്ലാമാണ് എന്ന് പറഞ്ഞ ഗബ്രി ഇപ്പോൾ വെറും ഫ്രണ്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ജാസ്മിൻ അത് ഉൾക്കൊള്ളാൻ കഴിയുക? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തേപ്പ് കിട്ടിയിരിക്കുകയാണ് ജാസ്മിന്. ഈ പാതിരാത്രിയിലെ കരച്ചിൽ അവിടെ നടക്കുമ്പോൾ ഇപ്പുറത്ത് ഇങ്ങേ തലയ്ക്കൽ ഒരാൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ഇന്നലെ വരെ കരഞ്ഞുകൊണ്ട് നടന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ പേരാണ് അഫ്സൽ. ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. Karma is a boomerang.